ഞാൻ ഈ കായ വറുത്തത് എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുക്കട്ടെ?
എല്ലാവർക്കും കൊടുക്ക്, നാരായണയുടെ എന്റെയും പേരിൽ.
എന്നെ മാത്രം സ്നേഹിക്കുവോ?
എന്താ നാരായണി ഇത്ര സംശയം?
ഇവിടെ എന്നേക്കാൾ സുന്ദരിമാരുണ്ട്. ഞാൻ വലിയ സുന്ദരിയൊന്നുമല്ല.
ഞാനും സുന്ദരനൊന്നുമല്ല.
എനിക്കൊന്ന് കാണണം.
എനിക്കും ഒന്ന് കാണണം.
എന്റെ ദൈവമേ, ഞാൻ ഇന്ന് രാത്രി കിടന്ന് കരയും.
ആരാ ചൂളമടിക്കുന്നത്?
ഇത് ഞാനാ.
പേരെന്താ?
ബഷീർ, ഒരു എഴുത്തുകാരനാണ്. 2.5 വർഷം തടവിലും. കൂട്ടുകാരെല്ലാവരും പോയി. ഞാനിവിടെ ഒറ്റയ്ക്കാണ്. അല്ല, പേരെന്താ?
നാരായണി.
നല്ല സുന്ദരമായ പേര്. വയസ്സ്?
22.
നല്ല സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലേ?
അതെ, 14 വർഷം.
അപ്പൊ കൊലക്കുറ്റമാണോ?
അതെ.
ഇപ്പോൾ എത്ര ദിവസമായി?
ഒരു വർഷമായി. എനിക്കൊരു റോസാപ്പൂ തരുമോ?
നാരായണിക്ക് എങ്ങനെ അറിയാ ഇവിടെ റോസാപ്പൂ ഉള്ളത്?
ഇത് ജയിലല്ലേ, ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല. ഇവിടെ എല്ലാവർക്കും എല്ലാം അറിയാം. എനിക്കൊരു റോസാപ്പൂ തരുമോ?
ശരി, അവിടെ തന്നെ നിൽക്കണേ, ഞാൻ ഇപ്പോൾ വരാം.
ആ.
കേട്ടോ?
കേട്ടു.
നാരായണി, നാരായണി.
എന്തോ?
എന്താ അവിടെ ചെയ്യുന്നത്?
ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു.
എടി കള്ളി.
ബഷീറേ, ബഷീറേ.
എന്തോ?
ഈ വിളി ദൈവത്തിനെ വിളിച്ചിരുന്നെങ്കിൽ ദൈവം എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടേനെ.
ദൈവം നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടില്ല. കാരണം ദൈവം നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. ഈ ഭൂമിനെ സൃഷ്ടിച്ചത് അവരാണ്. ഇതാ പൂ.
കൂട്ടരെ, നിങ്ങളെ ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട മജീദിൻ്റെയും സുഹറയുടെയും ക്ലാസ്സിലേക്ക് ഒന്ന് കൊണ്ടുപോവുകയാണ്. അവരുടെ അധ്യാപകൻ പിഷാരടി മാഷ് കണക്ക് പഠിപ്പിക്കാനായി അതാ ക്ലാസ് മുറിയിലേക്ക് പോകുന്നു.
നമസ്കാരം കുട്ടികളെ.
വരൂ, അവിടെ ഒന്ന് നമുക്ക് പോയി നോക്കാം.
നമസ്കാരം. സുഹറ,
ഹാജർ.
നാരായണി,
ഹാജർ.
ഹനീഫ,
ഹാജർ.
അബ്ദുൾ റഷീദ്,
ഹാജർ.
അബൂബക്കർ,
ഹാജർ.
മണ്ടശിരോമണി,
ഹാജർ.
നമുക്ക് ഇന്ന് ലേശം കണക്ക് പഠിച്ചാലോ?
Okay sir.
2 + 2 എത്രയാണ് സുഹറ?
4.
3 + 2 എത്രയാണ് നാരായണി?
5.
അടുത്ത ചോദ്യം മണ്ടശിരോമണിനോടാണ്. 1 + 1. ഒരു തോടും വേറൊരു തോടും കൂടി കൂടുമ്പോ വല്യ ഇമ്മിണി വല്യ ഇമ്മിണി വല്യ 1. ഹാ, നീ ഒരു മണ്ട ശിരോമണി തന്നെ. നിനക്ക് ഞാനൊരു വലിയ സമ്മാനം വെച്ചിട്ടുണ്ട്. ആ ആ ആ ആ. ഇമ്മിണി വല്യ അടി. ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. എന്നാ ശരി കുട്ടികളെ.
അയ്യാ, നമ്മുടെ ആട് പള്ള വെച്ച് കടക്കുണ്ടാവും. ഭക്ഷണം കൊടുക്കാം. പത്തിരി ചുട്ട് വിളമ്പി നിരന്നൊരു മുത്തളി പാത്തുമ്മ. ഇത് നല്ല വളർന്നിട്ടുണ്ട്. ഇതാവ ഇന്നത്തെ ഉപ്പേരി. അല്ല, എല്ലാരും ഉണ്ടല്ലോ. അങ്ങോട്ട് മാറി നീത്താനെ. അല്ല, ആരെങ്കിലും എന്റെ ആടിന് കഞ്ഞി വെള്ളം കൊടുത്താ?
ഒരു കഞ്ഞോളം അതിന്റെ ആടി ഉള്ളിലുള്ള പുസ്തകവും കടലാസും സകലമാന ചണ്ടി ഭണ്ഡാരവും തിന്ന് തീർത്ത് ഇനിയിപ്പോ കഞ്ഞോളില്ലാഞ്ഞിട്ടാണ്. പെരയില് 100 കൂട്ടം പണിയുണ്ട്. അതിന്റെ ഇടയിലാണ് അവളുടെ ഒരു കഞ്ഞോളം.
പറഞ്ഞോളി പറഞ്ഞോളി, ഇപ്പൊ എന്ത് വേണമെങ്കിലും പറഞ്ഞോളി. എന്റെ ആടൊന്ന് പെറ്റോട്ടെ, എല്ലാരും എന്റെ പുറകെ നടക്കും. അപ്പൊ കാണിച്ചു തരാം.
അന്റെ ആട് പെരുമ്പോളേ ഈ സുബൈദാനെ മറക്കല്ലേ. പാത്തുമ്മ സുബൈദാക്ക് പാല് തരണേ.
തരും തരും, നല്ല അടി വെച്ച് തരും. ഇത്ര നേരം എന്റെ ആടിനെ കുറ്റം പറഞ്ഞതും പോരാ, ഇനി ഞങ്ങക്ക് പാല് വേണത്രേ. ഞാൻ പാത്തുമ്മ, മക്കാനിന്റെ പൊന്നാര മോളുടെ പൊന്നാര മോളാണ് ഞാൻ. അല്ലോ, എന്റെ ആട് പല്ലും വലിച്ചു നിൽക്കണ്ടാവും.
അല്ല, നിങ്ങൾ ഞങ്ങളെ ആടിനെ കഞ്ഞാവാൻ കൊടുത്തിനോ?
ഇങ്ങളാട് ഞമ്മളെ പുസ്തകവും കടലാസും സകലമാന ചണ്ടി പണ്ടാരവും തിന്ന് തീർത്തണ്. ഇവിടെ പെരേല് നൂറ് കൂട്ടം പണിയുണ്ട്. അപ്പഴാ ഇങ്ങളെ ഒരു കഞ്ഞിയാളം.
നിങ്ങൾ പറഞ്ഞോളി പറഞ്ഞോളി, എന്റെ ആടൊന്ന് പെറ്റട്ടെ, അപ്പൊ എല്ലാരും എന്റെ പറമ്പിൽ വരും.
അല്ല പാത്തുമ്മ, ഇങ്ങളാട് പേറുമ്പോ സുബൈദത്താക്ക് ഒരിത്തിരി പാല് തരണേ.
തരാം തരാം, നല്ല അടി വെച്ച് തരാം. എന്റെ ആടിനെ ചീത്ത പറഞ്ഞപ്പം പോലെ ഇപ്പൊ പാല് വേണമെന്നോ?